ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
അതിരപ്പിള്ളിയിൽ ജനവാസ മേഖലയിൽ ചീങ്കണ്ണി കുഞ്ഞിനെ കണ്ടെത്തി. ഇന്ന് രാവിലെ വെറ്റിലപ്പാറയിൽ വരടക്കയം എന്ന സ്ഥലത്ത് തോട്ടിൽ അലക്കാനെത്തിയ സ്ത്രീകൾ തോടിന് സമീപം ചീങ്കണ്ണി കുഞ്ഞിനെ കാണുകയായിരുന്നു. ചാലക്കുടി പുഴയിൽ നിന്നും വെറ്റിലപ്പാറ ജംഗ്ഷന് സമീപം തോട്ടിലൂടെയാണ് കുഞ്ഞുങ്ങൾ ജനവാസ മേഖലയിൽ എത്തിയതെന്ന് കരുതുന്നു. വെറ്റിലപ്പാറ സ്വദേശി സിനോഷ് പുല്ലൂർക്കാട്ടാണ് ദൃശ്യങ്ങൾ പകർത്തിയത്. ചാലക്കുടി പുഴയിലെ വെറ്റിലപ്പാറ മേഖലയിൽ വ്യാപകമായി ചീങ്കണ്ണി കുഞ്ഞുങ്ങളെ കാണുന്നതായി നാട്ടുകാർ പറഞ്ഞു. ചാലക്കുടി പുഴയിൽ അതിരപ്പിള്ളി കുത്തിനു താഴെ മുതൽ ചീങ്കണ്ണികളെയും മുതിരകളെയും കാണാറുണ്ടെങ്കിലും ജനവാസ മേഖലയിൽ ആദ്യമായാണ് ചീങ്കണ്ണി കുഞ്ഞുങ്ങളെ കാണുന്നത്.
100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.